വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി പറയകാട് പുളിയമ്പിള്ളി ഈസ്റ്റ് റോഡ് റെസിഡൻസ് അസോസിയേഷൻ സ്വരൂപിച്ച സഹായനിധി പറവൂർ തഹസിൽദാർ ടോമി സെബാസ്റ്റ്യന് കൈമാറി. വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി പറയകാട് പുളിയമ്പിള്ളി ഈസ്റ്റ് റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സ്വരൂപിച്ച സഹായനിധി 35,000 രൂപ പറവൂർ തഹസിൽദാർ ടോണി സെബാസ്റ്റ്യന് കൈമാറി. പ്രസിഡന്റ് സജീഷ് കടവത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ secretary Sijith P Jaisingh, treasurer Sumi Rajeev, vice president Vimalkumar CV, joint secretary Biju NR, Balasubramaniam എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സർക്കാരിന്റെ ഭാഗത്തുനിന്നും DD സ്വീകരിച്ച തഹസിൽദാർ നന്ദി പ്രമേയം നടത്തി. 70-ഓളം കുടുംബങ്ങളിൽ നിന്നും 35,000 രൂപ സമാഹരിച്ച അസോസിയേഷന്റെ പ്രവർത്തനത്തെയും അസോസിയേഷനിലെ മെമ്പർമാരെയും അദ്ദേഹം അഭിനന്ദിച്ചു.
കഴിഞ്ഞ മാസം നടന്ന വയനാട് ദുരന്തത്തിൽ സഹായിക്കുന്നതിന് വേണ്ടി പുളിയമ്പിള്ളി ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു സഹായനിധി കൂട്ടായ്മയിൽ 100-ഉം 200-ഉം തുടങ്ങിയുള്ള കൂട്ടായ്മ തുടങ്ങി ഏകദേശം 35,000 രൂപയോളം നമുക്കിന്ന് സമാഹരിക്കാനും ഇന്നിവിടത്തെ ചേർന്ന തഹസിൽദാർക്ക് അത് DD ആയി കൈമാറാനും സാധിച്ചു. ഇതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാ റെസിഡൻസ് അംഗങ്ങൾക്കും എന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.
വയനാട് പ്രകൃതി ദുരന്തം നടന്ന സ്ഥലത്തെ ദുരിതാശ്വാസത്തിന് ആശ്വാസമായിട്ട് നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിൽ നിന്നും ഒരു ചെറിയ തുക പിരിച്ച് സംഭാവന നൽകാൻ തീരുമാനിക്കുകയും അതിന് നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിലെ എല്ലാ അംഗങ്ങളും അവരാൽ കഴിയുന്നതിന്റെ പരമാവധി വളരെ പാവപ്പെട്ട കുടുംബങ്ങളെ പോലും ഒരു നിർബന്ധം കൂടാതെ തന്നെ അവരെ എത്തിച്ചേരുകയും എല്ലാവരും സംഭാവന നൽകുകയും ചെയ്തു. അങ്ങനെ നമുക്ക് ഈ ചെറിയ കാലയളവിൽ ഈ കുറച്ച് കുടുംബങ്ങളിൽ നിന്ന് മാത്രമായിട്ട് ഒരു 35,000 രൂപ സ്വരൂപിക്കാനും അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക്, ദുരിതാശ്വാസ റിലീഫ് ഫണ്ടിലേക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞു. റെസിഡൻസിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഇക്കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷം ഉണ്ട്.